കാഞ്ചിയാർ അഞ്ചുരുളിയിൽ സ്വകാര്യ വ്യക്തി അവകാശവാദമുന്നയിച്ച സർക്കാർ ഭൂമിയിലെ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കി. ബുധനാഴ്ച ഉച്ചയോടെ ജല അതോറിറ്റി ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് നിർമ്മിതികൾ പൊളിച്ചു മാറ്റിയത്. അതേസമയം കോടതി നിർദ്ദേശം ലംഘിച്ചാണ് ഉദ്യോഗസ്ഥർ കെട്ടിടങ്ങൾ പൊളിച്ചതെന്നാണ് അവകാശവാദമുന്നയിക്കുന്ന എ എം ചാക്കോ ആരോപിക്കുന്നത്.
അഞ്ചു പഞ്ചായത്തുകളിൽ കുടിവെള്ളമെത്തിക്കുന്ന ജലജീവൻ മിഷൻ പദ്ധതിക്ക് ശുദ്ധീകരണ പ്ലാന്റ് നിർമ്മിക്കാൻ അഞ്ചുരുളിയിൽ കെഎസ്ഇബി അനുവദിച്ചിരുന്ന ഭൂമിയിലാണ് നരിയമ്പാറ സ്വദേശിയായ എട്ടിയിൽ ചാക്കോ അവകാശവാദമുന്നയിച്ച് കോടതിയെ സമീപിച്ചിരിക്കുന്നത്. എന്നാൽ കഴിഞ്ഞ നവംബർ 17-ന് ഇയാളുടെ കൈവശത്തിലിരിക്കുന്ന 3.30 ഏക്കർ ഭൂമിയിൽ ഒരേക്കർ ഭൂമി റവന്യൂ സംഘം ഏറ്റെടുത്ത് ബോർഡ് സ്ഥാപിച്ചിരുന്നു. ഈ സ്ഥലത്തുണ്ടായിരുന്ന കെട്ടിടങ്ങളാണ് വാട്ടർ അതോറിറ്റി ബുധനാഴ്ച പൊളിച്ച് നീക്കിയത്. എന്നാൽ കട്ടപ്പന കോടതിയുടെ നിർദ്ദേശം ലംഘിച്ചാണ് ജല അതോറിറ്റി ഉദ്യോഗസ്ഥർ കെട്ടിടങ്ങൾ പൊളിച്ചതെന്നാണ് എട്ടിയിൽ ചാക്കോ ആരോപിക്കുന്നത്.
വാട്ടർ അതോറിറ്റിക്കാരവിടെ പ്രവേശിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് എനിക്കവിടെ സ്റ്റേ കിട്ടുകയും ആ സ്റ്റേ മറികടന്നുകൊണ്ട് ഇന്ന് ഒരു രാവിലെ ഒരു 11 മണിയോടുകൂടി എന്റെ രണ്ട് വീടുകളും ഇടിച്ചു നിരത്തി. ഒരിക്കലും അടിയന്തരാവസ്ഥക്കാലത്ത് പോലും കാണിക്കാത്ത തരത്തിലുള്ള നീചമായ പ്രവൃത്തി റോഷി അഗസ്റ്റിന്റെ വാട്ടർ അതോറിറ്റിക്കാരവിടെ ചെയ്തിരിക്കുന്നത്.
കേസിൽ വിധിയുണ്ടാകുന്നതുവരെ സ്ഥലത്ത് പ്രവേശനം വിലക്കിയിട്ടുണ്ടെന്നും ഇത് ലംഘിച്ച് കെട്ടിടങ്ങൾ പൊളിച്ചത് കോടതി അലക്ഷ്യമാണെന്നും ചാക്കോ പറയുന്നു. ഓഗസ്റ്റിൽ ഇടുക്കി സബ് കളക്ടറുടെ നേതൃത്വത്തിലുള്ള സംഘം കയ്യേറ്റമൊഴിപ്പിക്കാനെത്തിയെങ്കിലും ഒരു വിഭാഗം ആളുകൾ തടഞ്ഞ സാഹചര്യമുണ്ടായിരുന്നു. ഇതിന് ശേഷമാണ് ചാക്കോ ഹൈക്കോടതിയിൽ റിട്ട് ഹർജി നൽകിയത്. എന്നാൽ ഇത് കോടതി തള്ളി. പിന്നാലെ തഹസിൽദാരുടെ നേതൃത്വത്തിൽ സ്ഥലം തിരിച്ചുപിടിച്ച് വാട്ടർ അതോറിറ്റിക്ക് കൈമാറുകയായിരുന്നു. News bureau, Kattappana.